ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിലെ ബി എന്ന വെർബിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി എന്ന വെർബിന്റെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത്. അപ്പൊ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസന്റ് ഫോമിൽ ഇതിന് ആം, is, R മൂന്ന് രൂപങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈസ് ആണ് കാണുന്നത്. ഈസ് സിംഗുലറിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതിന്റെ അർത്ഥം ഉണ്ട്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വാചകം നമ്മൾ കണ്ടു, he is here, അവൻ ഇവിടെ ഉണ്ട്. സാന്നിധ്യം, അവൻ ഇവിടെ ഉണ്ട്. മലയാളത്തിൽ അവൻ ഇവിടെ ആണ് എന്നും പറയും, പക്ഷെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്നത് ചോദ്യമാണ്. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു, വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിടും. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്ന വെർബ് ഒരു വാക്കേ ഉള്ളൂ, രണ്ടെണ്ണമില്ല. എങ്കിലും ഇതിനെ മുറിക്കത്തില്ല. മറ്റു വെർബ്സിനെയൊക്കെ മുറിക്കുന്നത് പോലെ ബി എന്ന വെർബിനെ ഇംഗ്ലീഷുകാർ മുറിക്കില്ല, അതേപടി തന്നെ മുന്നിൽ കൊണ്ടുവന്ന് ഇടുകയുള്ളൂ. ഈസ് കൊണ്ടുവന്ന് മുന്നിലിടുമ്പോൾ ക്വസ്റ്റ്യൻ ആയി. Is he here? Is he here? അവൻ ഇവിടെ ഉണ്ടോ? Is he here? അവൻ ഇവിടെ ഉണ്ടോ? അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. Is he here? Is he here? Is he എന്നുള്ളത് ഒരുമിച്ച് പറഞ്ഞ് ശീലിക്കണം. Is he here അല്ല, is he here അങ്ങനെ പറഞ്ഞ് പഠിക്കരുത്. Is he here? Okay, പിന്നെ ഒരിക്കലും തെറ്റില്ല. Is he here? അവൻ ഇവിടെയുണ്ടോ? Is he here? Is he here? അവൻ ഇവിടെയുണ്ടോ? അല്ലെങ്കിൽ അയാൾ ഇവിടെയുണ്ടോ? അദ്ദേഹം എവിടെയുണ്ടോ? എല്ലാത്തിനും ഹി തന്നെയാണ് ഇംഗ്ലീഷിലെന്ന് നമുക്കറിയാം. Is he there? അവൻ അവിടെയുണ്ടോ? Is he in the classroom? Is he in the classroom? അവൻ ക്ലാസ് റൂമിലുണ്ടോ? Is he in the house? അവൻ വീട്ടിലുണ്ടോ? ഷീ വെച്ച് is she here? Is she here? നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരുമിച്ച് പറഞ്ഞ് ശീലിക്കണം. Is she here? അവൾ ഇവിടെയുണ്ടോ? Is she there? അവൾ അവിടെയുണ്ടോ? Is she in the classroom? അവൾ ക്ലാസ് റൂമിലുണ്ടോ? Is she in the house? അവൾ വീട്ടിലുണ്ടോ? ഇനി my teacher, teacher ഒരാളേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ സിംഗുലർ is ഉപയോഗിക്കുന്നത്. ടീച്ചേഴ്സ് എന്നായിരുന്നെങ്കിൽ നമുക്ക് ഈസ് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് സിംഗുലറിന് വേണ്ടി ഉപയോഗിക്കണം. പ്രാക്ടീസ് ചെയ്താൽ മതി. പിന്നെ മറ്റൊരു കാര്യം കൂടി ഓർക്കണം, നമ്മൾ സാധാരണ is my teacher here അങ്ങനെ ചോദിക്കാറില്ല. ടീച്ചറിനെ കുറിച്ച് എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടാവും, അതിനുശേഷമായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ ടീച്ചർ പുരുഷനാണെങ്കിൽ ഹി വയ്ക്കും, സ്ത്രീ ആണെങ്കിൽ ഷീ വയ്ക്കും. അങ്ങനെ നമ്മൾ ചോദിക്കാറുള്ളൂ. അപ്പൊ is my teacher here നമുക്ക് നോക്കിയേക്കാം. Is my teacher here? എന്റെ ടീച്ചർ ഇവിടെയുണ്ടോ? Is my teacher there? എന്റെ ടീച്ചർ അവിടെയുണ്ടോ? Is my teacher in the classroom? എന്റെ ടീച്ചർ ക്ലാസ് റൂമിലുണ്ടോ? Is my teacher in the house? എന്റെ ടീച്ചർ വീട്ടിലുണ്ടോ? അതുപോലെ ഇതും your brother ഒരാളാണ്. Is your brother here? Is your brother here? നിന്റെ ബ്രദർ ഇവിടെയുണ്ടോ? Is your brother there? നിന്റെ ബ്രദർ അവിടെയുണ്ടോ? Is your brother in the classroom? നിന്റെ ബ്രദർ ക്ലാസ് റൂമിലുണ്ടോ? Is your brother in the house? നിന്റെ ബ്രദർ വീട്ടിലുണ്ടോ?
ഇനി വെച്ചൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. Is he with me? Is he with me? അവൻ എൻ്റെ കൂടെയുണ്ടോ? Is he with us? അവൻ നമ്മുടെ കൂടെയുണ്ടോ? Is he with you? അവൻ നിന്റെ കൂടെയുണ്ടോ? Is he with them? അവൻ അയാളുടെ കൂടെയുണ്ടോ? Is he with her? Is he with her? അവൻ അവളുടെ കൂടെയുണ്ടോ? Is he with them? Is he with them? അവൻ അവരുടെ കൂടെയുണ്ടോ? Is he with the children? Is he with the children? അവൻ കുട്ടികളുടെ കൂടെയുണ്ടോ? ഷീ വെച്ച് അതുപോലെ തന്നെയാ. Is she with me? Is she with me? അവൾ എൻ്റെ കൂടെയുണ്ടോ? Is she with us? Is she with us? അവൾ നമ്മുടെ കൂടെയുണ്ടോ? Is she with you? അവൾ നിന്റെ കൂടെയുണ്ടോ? Is she with him? അവൾ അവന്റെ കൂടെയുണ്ടോ? Is she with her? അപ്പൊ ഈ ഹെർ എന്ന് പറയുന്നത് വേറൊരു സ്ത്രീയാ. Okay, is she with her? അവൾ അവളുടെ കൂടെയുണ്ടോ? Is she with them? Is she with them? അവൾ അവരുടെ കൂടെയുണ്ടോ? Is she with the children? Is she with the children? അവൾ കുട്ടികളുടെ കൂടെയുണ്ടോ? ഇതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ രണ്ടാമത്തെ വാചകമാണ് നമ്മൾ ഇന്ന് കണ്ടത്, ചോദ്യം ഉണ്ടാക്കുന്നത്. He's here, അവനിവിടെയുണ്ട്. ചോദ്യം ഈസ് കൊണ്ടെന്ന് മുന്നിൽ വെച്ചാൽ മതി. Is he here? അവനിവിടെ ഉണ്ടോ? എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ പ്രാക്ടീസ് ചെയ്യണം. വളരെ എളുപ്പമാണ് അല്ലെ? പ്രാക്ടീസ് ചെയ്യാതെ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല, കാര്യം ഓർക്കണം. അപ്പൊ ഒരാളെ കൂടി കണ്ടെത്തിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അരമണിക്കൂറെങ്കിലും ഈ വാചകങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നേരത്തെ പറയുന്ന പോലെ 10 പ്രാവശ്യമെങ്കിലും ഓരോ വാചകവും പറയണം. ആദ്യം മലയാളം, അതിന്റെ ഇംഗ്ലീഷ് മറ്റേ ആൾ പറയുന്ന, അങ്ങനെ 10 പ്രാവശ്യം വെച്ച് ഓരോ വാചകവും പറയുക. പിന്നെ ഒരിക്കലും നമ്മൾ മറക്കില്ല, കറക്റ്റായിട്ട് ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. 4 ഫോംസ് ഇല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. കുറച്ച് വാചകങ്ങൾ കാണാപ്പാഠം പഠിച്ചിട്ടൊന്നും ഭാഷ സ്വന്തമാവില്ല. ഇതറിഞ്ഞാൽ ഇതുപോലെ ദൂരം വാചകങ്ങൾ നമുക്ക് പറയാം. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഇ ഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ 11-ാമത്തെ ലിസ്റ്റാണ്. നമ്മൾ 4 ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കാണുകയുണ്ടായി. Base form, present form, past form, past participle form. വെർബുകളുടെ ഈ ഫോം ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ ടെൻസുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് നമുക്ക് പറയാനോ എഴുതാനോ ഒന്നും കഴിയില്ല. പക്ഷെ നമ്മൾ 3 ഫോമേ പഠിക്കുകയുള്ളൂ, പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അർത്ഥ സ്പെല്ലിങ്ങും അതുപോലെ ഉച്ചാരണവും. എന്നാൽ അർത്ഥം വ്യത്യാസമുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ പ്രസന്റ് ഫോമിന് പ്ലൂരലും ഉണ്ട് സിംഗുലറും ഉണ്ട്. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂരലാണ്. സാധാരണ എസ് വരുന്നത് സിംഗുലർ ആണ്, ചിലതിന്റെ കൂടെ IS എന്നൊക്കെ ആയിരിക്കാം. അർത്ഥം ഒന്ന് തന്നെയാണ്, ഒന്ന് പ്ലൂരൽ മറ്റേത് സിംഗുലർ. ഓക്കെ, നമുക്ക് തുടങ്ങാം. Grow, grew, grown, blow, blew, blown, fly, flew, flown, throw, threw, thrown, know, knew, known, draw, drew, drawn, withdraw, withdrew, withdrawn. വെർബുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇവ പ്രത്യേകതയുള്ള വെർബുകളാണ്. ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല, മൂന്ന് മൂന്ന് രീതിയിലാണ് അല്ലേ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വരുന്ന വെർബുകളിലൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ ഈ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ കൂട്ടിച്ചേർത്താണ്. അപ്പൊ നമുക്കവ കാണാം. Preach, preached, preached, prepare, prepared, prepared, pretend, pretended, pretended, pump, pumped, pumped, rain, rained, rained, reduce, reduced, reduced, reject, rejected, rejected, reply, replied, replied, sow, sowed, sowed, scrub, scrubbed, scrubbed, shave, shaved, shaved, sigh, sighed, sighed, sip, sipped, sipped, smash, smashed, smashed, stay, stayed, stayed, waste, wasted, wasted, wave, waved, waved, wine, wined, wined, weigh, weighed, weighed, worry, worried, worried, wrap, wrapped, wrapped, wonder, wondered, wondered. എപ്പോഴും ഓർക്കുക, ഈ വെർബുകളെല്ലാം ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്.
അതുപോലെ ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ വെറുതെ എസ് ചേർക്കുകയല്ല, IES എന്നൊക്കെ ആയിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എഴുതുമ്പോഴൊക്കെ കറക്റ്റ് ആയിട്ട് എഴുതാൻ സഹായിക്കും. അല്ലെ പാസ്റ്റ് ഫോമിലൊക്കെ ചിലതിലൊക്കെ ഡബിൾ ലെറ്റേഴ്സ് ഡബിൾ ആയിട്ടുണ്ടാകും, അത് ഇരട്ടിച്ചിട്ടുണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.